ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മുൻ കോൺഗ്രസ് സർക്കാർ ശവകുടീരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കൈമാറിയതിനാൽ നിയമപരമായി മാത്രമേ ശവകുടീരം നീക്കം ചെയ്യാനാകൂ എന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അറിയിച്ചു. ബിജെപിയുടെ സത്താറ MP Udayan Raje ഭോസാലെയാണ് ഔറംഗസേബിന്റെ ശവകുടീരം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. ജിഷ്ണു കൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, വിവരങ്ങൾ എന്താണ്?
വീണ, മഹാരാഷ്ട്രയിൽ നിലവിൽ വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്നത് മുഗൾ ചക്രവർത്തി നേരത്തെ രാജ്യത്തിന്റെ സംസ്കാരത്തിന് അല്ലെങ്കിൽ ഹിന്ദു സമൂഹത്തിന് നേരെയും ക്രൂരമായ അതിക്രമങ്ങൾ നടത്തിയിട്ടുള്ള മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്ന ആവശ്യവും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും മഹാരാഷ്ട്രയിൽ സജീവമാണ്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന രീതിയിൽ ഈ ചർച്ച വലിയ രീതിയിൽ മുൻപോട്ട് പോകുന്നു. നേരത്തെ മറാത്ത രാജാവ് ഛത്രപതി ശിവാജി മഹാരാജിന്റെ പിൻഗാമിയും ഒപ്പം BJPയുടെ സത്താറ MP-യുമായ ഉദയൻ രാജെ ഭോസ്ലെയാണ് ഇത്തരത്തിലൊരു ആവശ്യം നിലവിൽ സജീവമായി മുൻപോട്ട് വെച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലും രാജ്യത്തിന്റെ സംസ്കാരത്തെ തകർക്കുകയും അല്ലെങ്കിൽ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയും ഹൈന്ദവ സമൂഹത്തിന് നേരെയും രാജ്യത്തെ ജനങ്ങൾക്ക് നേരെയും ക്രൂരമായ അതിക്രമം നടത്തിയ ഒരു ചക്രവർത്തിയുടെ ശവകുടീരം സംരക്ഷിക്കേണ്ടതില്ല എന്നും അത് പൊളിച്ചു നീക്കണം എന്നുള്ളതുമായിരുന്നു ഇത്തരത്തിൽ ഉദയൻ രാജെ ഭോസ്ലെ പ്രതികരണം നടത്തിയിരുന്നത്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് വലിയ രീതിയിൽ മഹാരാഷ്ട്രയിൽ ചർച്ച നടത്തുകയും കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത് ശരിയാണ്, ഇത്തരം ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതാണ്, കാരണം മുഗൾ ചക്രവർത്തിയുടെ ശവകുടീരം സംരക്ഷിക്കേണ്ട കാര്യമില്ല, പക്ഷേ നിയമപരമായി മാത്രമേ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കൂ. നിലവിൽ ഔറംഗസേബിന്റെ ശവകുടീരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിന് കീഴിലാണുള്ളത്. അതിൽ മുൻപ് മുൻ കോൺഗ്രസ് സർക്കാരാണ് ഇത്തരത്തിൽ ഈ ശവകുടീരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് വിട്ടു നൽകിക്കൊണ്ട് സംരക്ഷിക്കണം എന്ന ആവശ്യം മുൻപോട്ട് വയ്ക്കുകയും അത് സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അത്തരത്തിൽ ആ ശവകുടീരം പൊളിച്ചു നീക്കുകയാണെങ്കിൽ അത് നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കിയിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ വലിയ ചർച്ചാ വിഷയമാകുന്നു മുഗൾ ചക്രവർത്തി ഔറംഗസേബ്. നമുക്കറിയാം, ഭാരതത്തിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് ഏൽപ്പിച്ചിട്ടുള്ള ക്ഷതം, ഒപ്പം രാജ്യത്തെ പ്രധാന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങൾ കാശിയും മധുരയും ഉൾപ്പെടെ ഹിന്ദുവിന്റെ അഭിമാന കേന്ദ്രമായിരുന്ന പ്രദേശങ്ങളിൽ ക്ഷേത്രങ്ങൾ തകർത്തുകൊണ്ട് അവിടെ മസ്ജിദ് നിർമ്മിക്കുന്നതിന്, മുസ്ലിം ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിന് മുൻകൈയെടുക്കുകയും അത്തരം ക്ഷേത്രങ്ങൾ തകർക്കുന്നത് അഭിമാനമാണ് എന്ന് സ്വന്തം ചരിത്രത്തിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുള്ള മുഗൾ ചക്രവർത്തിയാണ് ഔറംഗസേബ്. അതുകൊണ്ട് തന്നെ ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്ന വലിയ ചർച്ചയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ശവകുടീരം പൊളിച്ചു നീക്കാൻ സാധിക്കൂ എന്ന പ്രതികരണമാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് നടത്തിയത്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.